Welcome back to Career Vein Updates. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഈ ഒരു അപേക്ഷാ ഫോം, അതായത് ബി എൽ ഒ വീട്ടിൽ കൊണ്ടുവരുന്ന അപേക്ഷ ഫോ അപേക്ഷാ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട് അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആ, ഒരുപാട് ആ, ആശങ്കകളാണ് ആ, പലർക്കുമുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആ, എല്ലാവർക്കും സ്വന്തമായിട്ട് എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു എന്യൂമറേഷൻ ഫോം, നിങ്ങളുടെ വീട്ടിൽ ബി എൽ ഒ കൊണ്ടുവരുന്ന ഈ ഒരു അപേക്ഷാ ഫോം നിങ്ങൾക്ക് എങ്ങനെ എളുപ്പത്തിൽ അത് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ചുള്ള, അതായത് ഏഹ് സാധാരണക്കാർക്ക് ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് തന്നെ മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഈ ഒരു ഫോം എങ്ങനെ ഫില്ല് ചെയ്യാമെന്ന് ഫില്ല് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഡീറ്റെയിൽ ഇൻഫർമേഷനാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് S I R S I ആറുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്ത് ഏഹ് എല്ലാ സ്റ്റേറ്റിലും ആ, നടക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട, അതായത് വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്ന ഒരു ആ, സമയമാണിത്. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിലവിൽ ഡിസംബർ ആ, നാലാം തീയതി മുതൽ, സോറി, നവംബർ നാലാം തീയതി മുതൽ ഡിസംബർ നാലാം തീയതി വരെയാണ് നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ വോട്ടർമാരുടെ ലിസ്റ്റ് പുതുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യം ആ, പലരും ആ, മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് വോട്ടേഴ്സ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക എന്നുള്ളത് അത് കേവലം ആ, രാഷ്ട്രീയക്കാർക്ക് അവർക്ക് ആ, സ്വാഭാവിക വോട്ട് ചെ- രേഖപ്പെടുത്തുക എന്നുള്ള ഒരു പർപ്പസിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് അതിൽ പേര് ചേർത്തിട്ടില്ല എങ്കിൽ ആ, യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള എന്ന് എന്ന് എന്നിങ്ങനെയുള്ള ധാരണയൊക്കെയുണ്ട്. നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് നിലവിൽ രാജ്യത്തെ പൗരൻ എന്നുള്ള രീതിയിലുള്ള ഐഡൻറ്റിഫിക്കേഷനാണ് ഈ വോട്ടേഴ്സ് I D card കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും രാജ്യത്തുള്ള മുഴുവൻ ആ, ജനങ്ങളും നിർബന്ധമായിട്ടും ഈ പറയുന്ന എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു പുതിയൊരു എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിർബന്ധമായിട്ട് പേര് ചേർക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബി എൽ ഒമാർ കൃത്യമായിട്ട് അപേക്ഷ ഫോം നിങ്ങൾ നാലാം തീയതി മുതൽ ആ, ഓരോ വീട്ടിലും ആ, വന്ന് ആപ്ലിക്കേഷൻ ഫോം കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടിയിട്ടില്ല എങ്കിൽ നിലവിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അത് ലഭിക്കുന്നതായിരിക്കും. ചില ആ, വീട്ടിൽ തന്നെ പുതുതായിട്ടുള്ള ആ, ആ, വോട്ട് വോട്ടർമാരുടെ എന്യൂമറേഷൻ ഫോം എത്തിയിട്ടില്ല, അത്തരത്തിലുള്ളവർക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ, നിലവിൽ ആ, ഏഹ്, എത്രയും പെട്ടെന്ന് ആ, ഈ പറയുന്ന എന്യൂമറേഷൻ ഫോം നിങ്ങൾ വീട്ടിൽ എത്തിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ആ, വാർഡിലുള്ള ബി എൽ ഒ ആരാണ്, അതായത് ബൂത്ത് ലെവൽ ഓഫീസറാണ് ബി എൽ ഒ എന്ന് പറയുന്നത്. സ്വാഭാവികമായും അധ്യാപകർ അല്ലെങ്കിൽ മറ്റുള്ള ഗവൺമെൻറ് സർവീസിലുള്ള ഏഹ്, ചുമതലപ്പെടുത്തിയിട്ടുള്ള വ്യക്തികളായിരിക്കും. അപ്പോൾ ഈ പറയുന്ന ബി എൽ ഒ നിങ്ങളുടെ വാർഡിലെ ആരാണ് ബി എൽ എ, നിങ്ങളുടെ ചാർജിലെ ബി എൽ ഒ ആരാണെന്ന് കണ്ടെത്തി അവരുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എന്യൂമറേഷൻ ഫോം നിങ്ങൾ കളക്ട് ചെയ്യണമെന്ന് അവർ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് അതിൽ ആരും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഓൾറെഡി ഏകദേശം എല്ലാവരുടെയും വീട്ടിൽ ഈ പറയുന്ന എന്യൂമറേഷൻ ഫോം എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എല്ലാവരും നിർബന്ധമായിട്ടും എന്യൂമറേഷൻ ഫോം നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾ സൈൻ ചെയ്ത് നിങ്ങൾ ബില്ല് തിരിച്ചേൽപ്പിക്കുകയാണ്. ഓരോരുത്തർക്കും രണ്ട് ഫോമാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏകദേശം ഇരുപത്തി ഒന്ന് വർഷത്തോളമായി നമ്മുടെ രാജ്യത്ത് വോട്ടർമാരുടെ ലിസ്റ്റ് പുതുക്കിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ മുഴുവൻ ആ, ആ, മുഴുവൻ വ്യക്തികളും ഈ പറയുന്ന അപേക്ഷ ഫോം കൃത്യമായിട്ട് പൂരിപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തുള്ള ഈ ഒരു നിയമം നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അതിനായിട്ട് നിങ്ങളുടെ ബി എൽ ഒമാർക്ക്, നിങ്ങളുടെ വാർഡിലെ ബി എൽ ഒ കൃത്യമായിട്ട് അവർക്ക് ചുമതലയുണ്ട്. അവരെ എല്ലാ സഹായങ്ങളും അവരുടെ ഭാഗത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫോമുമായി ബന്ധപ്പെട്ട് പലർക്കും രണ്ടായിരത്തി രണ്ടിൽ, അത് മൂന്ന് രണ്ട് കാറ്റഗറിയാണ് പ്രധാനമായിട്ടുമുള്ളത്. നിലവിൽ രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവർ, അതേപോലെ തന്നെ നിലവിൽ രണ്ടായിരത്തി രണ്ടിലില്ലാത്ത, അതായത് ഓൾറെഡി പുതിയ വോട്ടർമാർ, സ്വാഭാവികമായി രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിൽ ഉണ്ടാവില്ല, അത്തരത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം ലിസ്റ്റിലുള്ളവരായിരിക്കും. അത്തരത്തിൽ രണ്ട് കാറ്റഗറി, രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിലുള്ളവർ എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം ഇരുപത്തിരണ്ടിലില്ല രണ്ടായിരത്തി രണ്ടിലില്ലാത്തവർ എങ്ങനെയാണ് ഫോം ചെയ്യേണ്ടത്, ഫില്ല് ചെയ്യേണ്ടത്, ഈ രണ്ട് വ്യത്യാസമാണ് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോ താഴെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യേണ്ട വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ ഡിസംബർ നാലാം തീയതിയാണ് നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. നിങ്ങളുടെ ബി എൽ ഒ നിങ്ങളുടെ വീട്ടിൽ വന്ന് കളക്ട് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം അപേക്ഷ കൊടുത്ത വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര്, അതായത് എന്യൂമറേഷൻ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്ത എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ പറയുന്ന ഫസ്റ്റ് ലിസ്റ്റ്, അതായത് ഇലക്ഷൻ ലിസ്റ്റ് ഏകദേശം ഡിസംബർ ഒൻപതാം തീയതി അത് പ്രസിദ്ധീകരിക്കും. അതായത് ഫസ്റ്റ് ലിസ്റ്റാണ് ഈ പറയുന്ന ഡിസംബർ ഒമ്പതാം തീയതി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും വോട്ടർമാർ അതിൽ ഏഡ് ചെയ്യപ്പെടാ ഏഡ് ചെയ്യപ്പെടാത്തവർ, അത്തരത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് അത് ക്ലെയിം ചെയ്യാനും ഒബ്ജക്ഷൻ ചെയ്യാനുള്ള ടൈം ഡിസംബർ ഒൻപതാം തീയതി മുതൽ ജനുവരി എട്ട് വരെ. ശേഷം ഈ പറയുന്ന അതായത് ഉൾക്കൊള്ള ഉൾപ്പെടാത്തവർക്ക് ഹിയറിംഗ് ആൻഡ് വെരിഫിക്കേഷൻ ടൈം അനുവദിക്കുന്നതായിരിക്കും. ഈ പറയുന്ന ഹിയറിംഗ് ആൻഡ് വെരിഫിക്കേഷൻ സമയം ഡിസംബർ ഒൻപതാം തീയതി മുതൽ അതായത് മുപ്പത്തി ഒന്ന് ജനുവരി വരെയാണ്. അപ്പോൾ അതായത് ക്ലെയിം ചെയ്യാൻ ഒബ്ജക്ഷൻ പീരീഡും ഈ പറയുന്ന ജനുവരി എട്ട്, അതേപോലെ ഹിയറിംഗ് ആൻഡ് വെരിഫിക്കേഷൻ ഡിസംബർ ഒൻപത് മുതൽ ജനുവരി, അതായത് ഈ പറയുന്ന സ്ഥിരതാമസക്കാരല്ലാത്തവർ, അങ്ങനെയുള്ള പല കാരണങ്ങൾ കാരണങ്ങളുള്ളവർക്കൊക്കെ ഈ പറയുന്ന ഹിയറിംഗ് പീരീഡ് സമയത്ത് നിങ്ങൾക്ക് ഹാജരായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഹിയറിംഗ് പീരീഡ് അത് ഹിയർ ചെയ്യുന്നവർ നിങ്ങളുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ തഹസിൽദാർ അങ്ങനെയുള്ള ഏതെങ്കിലും കേരളത്തിൽപ്പെട്ടവർ, അതൊക്കെ പിന്നീട് കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷണർ ഓഫീസിൽ നിന്ന് അതിൻ്റെ അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ final election electoral rolls final voters list പ്രസിദ്ധീകരിക്കുന്നത് ഫെബ്രുവരി, ഈ പറയുന്ന ഹിയറിംഗ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ശേഷമായിരിക്കും. ഫെബ്രുവരി ഏഴാം തീയതിയാണ് ഈ പറയുന്ന ഫൈനൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫോം ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് അധികം താമസിയാതെ നമുക്ക് ഈ ഒരു ഫോം എങ്ങനെ ഫില്ല് ചെയ്യാമെന്ന് നോക്കാം.
നമുക്ക് ഈ ഒരു ഫോം എങ്ങനെ ഫില്ല് ചെയ്യാമെന്ന് നോക്കാം. അത് സ്വന്തമായിട്ട് എങ്ങനെ വളരെ എളുപ്പത്തിൽ ഫില്ല് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ബി എൽ ഒ നമുക്ക് കൊണ്ടുവന്ന ഈ ഒരു ഫോം, ഉദാഹരണത്തിന് ഇതിപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഫോമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ വാർഡിലെ ബി എൽ ഒ കൊണ്ടുവന്ന ഫോമാണ്. അപ്പോൾ ഇത് നമുക്ക് ഓരോ ഓരോ വീട്ടിലും നിങ്ങളുടെ ബി എൽ ഒ ആരാണോ ആ ബി എൽ ഒ നിങ്ങളുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട് അവിടെയൊക്കെ ആ ഫോം ഓൾറെഡി നിങ്ങൾക്ക് എത്തിച്ച് തന്നിട്ടുണ്ടാവും. ഇനി അഥവാ കിട്ടാത്തവരുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് പുതിയ വോട്ടർമാരുടെയൊക്കെ കിട്ടാൻ ഒത്തിരി വൈകും. അപ്പോൾ അത് ഉടൻ തന്നെ നിങ്ങൾക്ക് അത്തരത്തിൽ കിട്ടാത്തവരുടെ കൂടി ഈ ഒരു ഫോം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഈ ഒരു എന്യൂമറേഷൻ ഫോം നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിസ്സാരവൽക്കരിക്കരുത്. അപ്പോൾ നിങ്ങൾ അശ്രദ്ധ കാരണം ഒരു പക്ഷേ മിസ്റ്റേക്ക് പറ്റി പറ്റിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ I D നമ്മുടെ നമ്മുടെ വോട്ടേഴ്സ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നമ്മൾ ഏഡ് ചെയ്യുന്നതല്ല. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഗൗരവത്തോടുകൂടി നിങ്ങൾ എല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രം ഫില്ല് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഈ ഒരു ഫോമിൽ നമുക്ക് ഒന്നാമതായിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് എൻ്റെ വോട്ടറുടെ നിങ്ങൾ കാണാം, വോട്ടറുടെ പേര്, എൻ്റെ പേര് ഇവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ അത് ഓൾറെഡി നമ്മുടെ പേരും അതേപോലെ തന്നെ നമ്മുടെ അഡ്രസ്സും അതേപോലെ തന്നെ നമ്മുടെ ക്രമ നമ്പർ, ഭാഗം, അതേപോലെ നമ്മുടെ സംസ്ഥാനം, അതേപോലെ മണ്ഡലം ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽ ഓൾറെഡി നമുക്കിവിടെ പ്രിൻറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലൊരു സ്കാനറുണ്ട്. ഈ ഒരു സ്കാനർ നമുക്ക് സ്വാഭാവികമായിട്ടും ബി എൽ ഒമാർക്ക് അവരുടെ ആപ്ലിക്കേഷനിൽ നിന്ന് ജസ്റ്റ് സ്കാൻ ചെയ്തിട്ട് ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്കാനർ നമുക്ക് നമ്മൾ ചെക്ക് ചെയ്ത് നമുക്ക് കിട്ടില്ല. അത് B L O B L ഒമാർക്ക് മാത്രം അവരുടെ ഡാറ്റ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏഡ് ചെയ്യാനും അതേപോലെ അവർക്ക് മാറ്റങ്ങൾ വരുത്താനുമുള്ള ആ ഒരു സ്കാനറാണ്. പിന്നെ ഇതുപോലെ ഫോട്ടോ ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ ഇവിടെ പഴയ ഫോട്ടോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നിലവിൽ നിങ്ങൾ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ ഉള്ളവർ അത് പതിക്കലാണ് ഏറ്റവും ബെറ്റർ, നിർബന്ധമല്ല. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യേണ്ടവർക്ക് ഈ ഒരു നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ഇവിടെ നിങ്ങൾ ജസ്റ്റ് പതിച്ചു കൊടുക്കുക. അതേപോലെ ഇനി ഇനി നമുക്ക് എങ്ങനെ ആപ്ലിക്കേഷൻ ഫോം നോക്കാം നോക്കാം. പ്രധാനമായിട്ടും ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ മൂന്ന് ഭാഗമാണുള്ളത്. ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്ന് ഭാഗമാണ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ നിങ്ങൾ കാണാം, ഒന്നാമത്തെ ഭാഗം, അതുപോലെ രണ്ടാമത് രണ്ടാമത്തെ ഭാഗം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ സൂം ചെയ്യുന്നതാണ്. ഇനി മൂന്നാമത്തെ ഭാഗം, അവസാനത്തെ ഭാഗം. അപ്പോൾ ഇതിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു I D card, അതായത് ഓരോ വ്യക്തിയും ഓരോ വ്യക്തിയും നിലവിൽ ഈ ഒരു മൂന്ന് ഫോമിൽ രണ്ട് ഫോമാണ് ഫില്ല് ചെയ്യേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ഇവിടെ മൂന്ന് ഭാഗമായിട്ട് കാണാം. ഈ മൂന്ന് ഭാഗത്തിൽ രണ്ട് ഭാഗം എല്ലാവരും ഫില്ല് ചെയ്യണം. അപ്പോൾ ആരൊക്കെയാണ് ഈ രണ്ട് ഭാഗം, അതേപോലെ ആരൊക്കെ ഏത് ഭാഗമാണ് ഫില്ല് ചെയ്യണമെന്ന് നമ്മൾ നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഫോമിൽ ഫസ്റ്റ് ഭാഗത്ത് എല്ലാവരും, ഞാൻ പറഞ്ഞ മുഴുവൻ ആൾക്കാരും ഫില്ല് ചെയ്യേണ്ടതാണ് ഈ ഒരു ഫസ്റ്റ് ഭാഗം. അതിലെന്താണ്, അതായത് ഓൾറെഡി നമുക്കിവിടെ പേര് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനാണ് ഫില്ല് ചെയ്യുന്നതെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കുന്നത്. ആരാണോ ഈ ഒരു ഫോം ഫില്ല് ചെയ്യുന്നത് അവർ അവരുടെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതായത് ഡേറ്റ് ഓഫ് ബർത്ത്. ഇപ്പം ഞാൻ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൃത്യമായിട്ട് ഇവിടെ ഡേറ്റ്, മന്ത്, ഇയർ ഇതിൽ പറഞ്ഞ അതേ രീതി ജസ്റ്റ് എഴുതി കൊടുക്കുന്നു. ഇത് എഴുതുന്ന സമയത്ത് ജസ്റ്റ് സ്പെല്ലിംഗ് അത്തരത്തിലുള്ള കാര്യങ്ങൾ മിസ്റ്റേക്ക് വരുത്താതിരുന്നാൽ മതി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള I D കാർഡിൽ പറഞ്ഞ അതേ രീതിയിൽ നിങ്ങൾ ഡാറ്റ നിങ്ങൾ കൊടുക്കണം. അത് നമുക്ക് പ്രൂഫായിട്ട് കൊടുക്കുന്ന, നമ്മൾ പ്രൂഫായിട്ട് സ്വീകരിക്കുന്ന I D card തന്നെ അതിലുള്ള അതേ രീതിയിലായിരിക്കും നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന I D കാർഡാണ് ആധാർ കാർഡ്. അപ്പോൾ ആ ഒരു ആധാർ കാർഡിൽ അതേ രീതിയിൽ ഡാറ്റ നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആധാർ കാർഡിൽ അതേ രീതിയിൽ കൊടുത്താൽ മതി. അതാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന I D card. Okay, അപ്പോൾ അതിൽ അതേ രീതിയിൽ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി, ആധാർ നമ്പർ. അപ്പോൾ ആധാർ നമ്പർ ഓപ്ഷണലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആധാർ നമ്പർ നിങ്ങൾക്ക് വേറെ I D കാർഡിന് കൊടുക്കുന്നെങ്കിൽ ആ I D കാർഡിൽ, അത് സ്വാഭാവികമായിട്ടും I D card എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ I D കാർഡിലും, ഉദാഹരണത്തിന് എൻ്റെ ഇപ്പോൾ പാൻ കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതൊക്കെ എല്ലാം സെയിം ആണ്. അപ്പോൾ അപ്പോൾ ഏതെങ്കിലും ഒന്ന് വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വാലിഡ് ആയിട്ടുള്ള I D കാർഡിൽ ഡീറ്റെയിൽസ് ആയിരിക്കും കൊടുക്കേണ്ടത്. ആ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആധാർ നമ്പർ ഇവിടെ കൃത്യമായി എഴുതി കൊടുക്കുന്നു. മൊബൈൽ നമ്പർ കൃത്യമായിട്ട് നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുക. വേറെ ഏതെങ്കിലും മൊബൈൽ നമ്പർ നിങ്ങൾ കൊടുക്കരുത്. സ്വന്തമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ കൊടുക്കുക. ഇനി പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ, ഇപ്പം ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഫോം ആയതുകൊണ്ട് എൻ്റെ പിതാവിൻ്റെ പേര് ഇവിടെ ജസ്റ്റ് ഞാൻ ജസ്റ്റ് കൊടുക്കുന്നു. അതേപോലെ പിതാവിൻ്റെ എപ്പിക് നമ്പർ, അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം election photo I D card നമ്പറാണ്. അതായത് സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി രണ്ടിലെ ആ പട്ടികയിൽ നമ്മുടെ എൻ്റെ പിതാവിൻ്റെ എപ്പിക് നമ്പർ ഉദാഹരണത്തിന് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ ഉദാഹരണം എൻ്റെ എപ്പിക് നമ്പർ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, EPIC number R D D zero two one. അതേപോലെ പിതാവിൻ്റെ EPIC I D I D. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള അതേ ഡാറ്റയാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അതിനായിട്ട് ജസ്റ്റ് നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ പട്ടിക ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ നിങ്ങൾക്ക് just W W W dot C E O dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കിവിടെ ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുക, ജില്ല തിരഞ്ഞെടുക്കുക, ഏതാണ് ജില്ല. ഉദാഹരണത്തിന് ട്രിവാൻഡ്രം അല്ലെങ്കിൽ ആലപ്പുഴ. ഉദാഹരണം ഞാൻ കോഴിക്കോട്, അപ്പോൾ കോഴിക്കോട് ടിക്ക് ചെയ്തു. ഇനി അതുപോലെ ഇവിടെ എൽ എ സി എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ഏതാണ് മണ്ഡലം, അസംബ്ലി. അപ്പോൾ അതിവിടെ ജസ്റ്റ് ഞാനിവിടെ ഉദാഹരണത്തിന് എൻ്റെ മണ്ഡലം ഏതാണോ ആ മണ്ഡലം ഇവിടെ ജസ്റ്റ് ഞാൻ നാദാപുരം നാദാപുരം കൊടുക്കുന്നു. അപ്പോൾ അത്തരത്തിൽ എനിക്ക് എൻ്റെ എൻ്റെ വാർഡ് അതേപോലെ തന്നെ അപ്പോൾ അടുത്ത ഇതിൽ നിങ്ങൾ കാണാൻ സാധിക്കും പോളിംഗ് സ്റ്റേഷൻ. ഇവിടെ ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഇവിടെ ഒന്നാമതായിട്ട് നെരിക്കുന്ന പി സ്കൂൾ ഇതാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ മുഴുവൻ വോട്ടേഴ്സ് ലിസ്റ്റും എൻ്റെ വാർഡിലെ മുഴുവൻ വോട്ടേഴ്സ് ലിസ്റ്റും ഇതിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എപ്പിക് നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ടായിരത്തി രണ്ടിലെ അതേ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് ഞാൻ ജസ്റ്റ് എപ്പിക് നമ്പർ, ഇനി എപ്പിക് നമ്പർ ഇല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും എപ്പിക് നമ്പർ ഇല്ലാത്തവരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മരണപ്പെട്ടു പോയവർ അല്ലെങ്കിൽ നേരത്തെയുള്ളവർക്ക് അങ്ങനെ അങ്ങനെയുള്ളവർക്കൊക്കെ വേണമെങ്കിൽ എപ്പിക് നമ്പർ ഇല്ല എങ്കിൽ അത് കൊടുക്കാൻ ആവശ്യമില്ല. എപ്പിക് നമ്പർ ഉള്ളവർ ജസ്റ്റ് ഇവിടെ കൊടുക്കുന്നു. ഇനി മാതാവിൻ്റെ പേര്, ഇപ്പോൾ ഞാൻ എൻ്റെ മാതാവിൻ്റെ പേര് കൊടുക്കുന്നു. മാതാവിൻ്റെ എപ്പിക് നമ്പർ ഞാൻ ജസ്റ്റ് ഈ പറഞ്ഞ photo I D card number ഇവിടെ കൊടുക്കുന്നു. ഇനി പങ്കാളിയുടെ പേര്, ഇപ്പോൾ ഉദാഹരണത്തിന് സ്വാഭാവികമായിട്ടും നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വൈഫിൻ്റെ പേര് കൊടുക്കുക. ബാധകമെങ്കിൽ മാത്രം, കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഇവിടെ ജസ്റ്റ് ഒരു വര കൊടുത്താൽ മതി, ജസ്റ്റ് ഒരു ഹൈഫൺ, സാധാരണ രീതിയിൽ നമ്മളൊരു വര. ഓക്കെ, ബാധകമല്ല, ജസ്റ്റ് ആ ഒരു വര വരഞ്ഞാൽ മതി. ഇനി പങ്കാളിയുടെ എപ്പിക് നമ്പർ, അപ്പോൾ സ്വാഭാവികമായിട്ടും പങ്കാളിയുടെയും photo I D card number just കൊടുക്കുക. ഓക്കെ, അതായത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ എൻ്റെ ഫോട്ടോ എപ്പിക് നമ്പർ ഒക്കെ ഓൾറെഡി ഇതിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് തന്നെയാണ് നമ്മുടെ എപ്പിക് നമ്പർ. ആ രീതിയിൽ ജസ്റ്റ് നിങ്ങൾ എപ്പിക് നമ്പറോട് കൊടുത്താൽ മതി. ഇനി ഇല്ല എങ്കിൽ എപ്പിക് നമ്പർ കൊടുക്കാൻ ആവശ്യമില്ല. അപ്പോൾ ഇത് ഈ പറയുന്ന ഒന്നാമത്തെ ഫോം എല്ലാവരും കോമൺ ആയിട്ട് ഫില്ല് ചെയ്യാം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിങ്ങൾക്ക് താഴെ രണ്ട് ഫോം വീണ്ടും കാണാൻ സാധിക്കും. ഇതിൽ ഒന്നാമത്തത് എന്താണ്, രണ്ടാമത്തതാണ്. ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമത്തെ കോളം എന്ന് വെച്ചാൽ നിലവിൽ കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടിലെ ആ പട്ടികയിൽ പേരുള്ളവർ, രണ്ടായിരത്തി രണ്ടിലെയും അതേപോലെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും പട്ടികയിൽ പേരുള്ളവർ ആണ് ഈ ഈ പറയുന്ന ഒന്നാമത്തെ കോളം ഫില്ല് ചെയ്യേണ്ടത്. ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലും നിലവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിലും പേര് വന്നിട്ടുള്ളവർ അവരാണ് ഈ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ കോളം ഇവിടെ, അപ്പോൾ ഇത് എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ സെക്കൻഡ് കോളത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിലവിൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരില്ലാത്തവരാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒന്നാമത്തത് രണ്ടായിരത്തി രണ്ടിൽ പട്ടികയിൽ പേരുള്ളവർ ഈ ഫോം, ഈ ഒരു ഭാഗമാണ് ഫില്ല് ചെയ്യേണ്ടത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരില്ലാത്തവർ, അതായത് പുതുതായിട്ടുള്ള വോട്ടർമാരൊക്കെ സ്വാഭാവികമായിട്ടും ഞാനടക്കം രണ്ടായിരത്തി രണ്ടിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിലാണ്. അപ്പോൾ നമ്മളെ പോലുള്ളവരൊക്കെ ഈ ഒരു ഭാഗമാണ് ഫില്ല് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള എല്ലാവരും ഈ പറയുന്ന ഒന്നാമത്തെ ഈ ഒരു ഫോമും ഈ ഒരു രണ്ടാമത്തെ ഈ ഒരു ഭാഗം മാത്രം ഫില്ല് ചെയ്താൽ മതി. എന്തൊക്കെയാണ് ശ്രദ്ധിക്കുക. വോട്ടറുടെ പേര് ശ്രദ്ധിക്കുക. നേരത്തെ നിങ്ങളുടെ ആ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ അതേ രീതിയിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അതേ രീതിയിൽ നിങ്ങളുടെ വോട്ടറുടെ പേര് കൊടുക്കുന്നു. അതിൽ അതേ രീതിയിൽ എപ്പിക് നമ്പർ കൊടുക്കുന്നു. അതിൽ എപ്പിക് നമ്പർ ഇല്ല എങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ബന്ധുവിൻ്റെ പേര്, ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനിപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ പേരുള്ള വ്യക്തിയാണെങ്കിൽ എൻ്റെ ബന്ധുവിൻ്റെ പേര്, ബന്ധു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഫാദർ, മദർ, സിസ്റ്റർ, ബ്രദർ ആ രീതിയിലുള്ള ബന്ധമായിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഉദാഹരണത്തിന് ബന്ധുവിൻ്റെ പേര് ഞാൻ ജസ്റ്റ് ഫാദറിൻ്റെ പേര് കൊടുക്കുന്നു, ബന്ധം ഫാദർ, അല്ലെങ്കിൽ മദറിൻ്റെ പേര് കൊടുക്കുന്നു, ബന്ധം മദർ. ഓക്കെ, ആ രീതിയിൽ ജസ്റ്റ് ഇനി അല്ലെങ്കിൽ മലയാളത്തിലാണ് പിതാവ്, മാതാവ്, ആ രീതിയിൽ എഴുതി കൊടുത്താൽ മതി. അതേപോലെ തന്നെ എൻ്റെ ജില്ല കൊടുക്കുന്നു, സംസ്ഥാനത്തിൻ്റെ പേര് കേരളം, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ജില്ല കോഴിക്കോട്, എൻ്റെ നിയമസഭ നാദാപുരം ആ രീതിയിൽ കൊടുക്കുന്നു. ഇനി നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഇപ്പോൾ മണ്ഡലത്തിൻ്റെ നമ്പറൊക്കെ ഏറ്റവും മുകളിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ജസ്റ്റ് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക ഇവിടെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള അതേ രീതിയിലുള്ള ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ, ഇപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി രണ്ടിലില്ല, അപ്പോൾ രണ്ടായിരത്തി രണ്ടിലുള്ള ഒരു വ്യക്തിയാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളുടെ ആ ഒരു ഡൗൺലോഡ് ചെയ്ത ആ ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ നിയമസഭ അന്നത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഇപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അത് പുതിയ ഒരിക്കലും കൊടുക്കുക. അതുകൊണ്ടാണ് രണ്ടായിരത്തി രണ്ടിൽ അതേ രീതിയിലുള്ള ഡാറ്റ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ആ വോട്ടർ ലിസ്റ്റ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ കൊടുക്കുന്നു, ഭാഗം നമ്പർ, ആ സമയത്ത് ഞാൻ ഏത് ഭാഗത്തിലാണ്, അതായത് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഏതാണ് ഭാഗം, ആ ഭാഗ നമ്പർ കൊടുക്കുന്നു, ക്രമ നമ്പർ എത്രയാണ് ആ രീതിയിൽ കൊടുക്കുന്നു. കാരണം ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ടായിരത്തി രണ്ടിലെ വ്യക്തി സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലിസ്റ്റിലൊക്കെ അതിനുശേഷം വന്നതൊക്കെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടായിരത്തി രണ്ടിൽ അതേ ലിസ്റ്റിലെ ഡീറ്റെയിൽസ് തന്നെ നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കണം. ഇത്രയാണ് നിലവിൽ രണ്ടായിരത്തി രണ്ടിൽ പട്ടികയിൽ പേരുള്ളവർ ചെയ്യുന്നത്. ഇത്രയാണ് കൊടുക്കേണ്ട ആവശ്യമുള്ളത്. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരുള്ളവർ ഞാൻ പറഞ്ഞു ഈ ഒരു ഒന്നാമത്തെ ഭാഗം ഫില്ല് ചെയ്യുന്നു, രണ്ടാമതായിട്ട് ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യുന്നു, കഴിഞ്ഞു. ഓക്കെ, അവർ ജസ്റ്റ് ഇവിടെ ഇത്രയും കാര്യം മാത്രമാണ് അത്തരത്തിലവർ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലില്ലാത്തവർ, അതായത് പുതിയ വോട്ടർമാർ ഉൾപ്പെടെയുള്ളവർ ഈ പറയുന്ന ഒന്നാമത്തെ കോളും മൂന്നാമത്തെ കോളവുമാണ് ഫില്ല് ചെയ്യേണ്ടത്. അവരൊരിക്കലും ഈ രണ്ടാമത്തെ കോളം ഫില്ല് ചെയ്ത് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മൂന്നാമത്തെ കോളം കൊടുക്കുന്നു. പുതിയ വോട്ടർമാരൊക്കെ രണ്ടായിരത്തി രണ്ടിൽ ഇല്ലാത്തവരൊക്കെ ഈ പറയുന്ന കോളം എടുക്കുന്നു. അവർ ചെയ്യേണ്ട ചെയ്യേണ്ട കാര്യം, സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലില്ലാത്തവർ അവരുടെ ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലായിട്ട് ഞാൻ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലില്ല. അപ്പോൾ ഞാനിവിടെ പേര് കൊടുക്കേണ്ടത് എൻ്റെ ബന്ധു ആരാണ്, എനിക്ക് എൻ്റെ ഫാദറിന് കൊടുക്കാം, അല്ലെങ്കിൽ മദറിന് കൊടുക്കാം, അല്ലെങ്കിൽ എനിക്ക് ബ്രദർ സിസ്റ്റർ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ പേര് കൊടുക്കാം. അതായത് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള എൻ്റെ ബന്ധുവിൻ്റെ പേരാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ എൻ്റെ ഫാദറുണ്ട്, എൻ്റെ മദറുണ്ട്, എൻ്റെ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ഉണ്ട്, ആരാണ് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബന്ധുവിൻ്റെ പേര് കൂടെ കൊടുക്കാം. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ ഫാദറിൻ്റെ പേര് തന്നെ കൊടുക്കുന്നു.
എപ്പിക് നമ്പർ രണ്ടായിരത്തി രണ്ടിൽ ഫാദറുടെ എപ്പിക് നമ്പർ എത്രയാണ് അത് കൊടുക്കുന്നു. അത് ഫോട്ടോ I ഡിക്ക് എടുക്കാം, നമ്പർ നമ്പർ കൊടുക്കുന്നു. ബന്ധുവിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഫാദറിൻ്റെ പേര് കൊടുത്തു കഴിഞ്ഞാൽ ബന്ധുവിൻ്റെ ഫാദറിൻ്റെ ഒരു ബന്ധുവിൻ്റെ പേര് കൊടുക്കണം. അതായത് ഓൾറെഡി വോട്ടേഴ്സ് I ഡിയിലുള്ള I D ലിസ്റ്റിലുള്ള ഉദാഹരണത്തിന് ഞാനിപ്പോൾ ബന്ധുവിൻ്റെ പേര് ഞാൻ എൻ്റെ മദറിൻ്റെ പേര് കൊടുക്കുന്നു. ഓക്കെ, എൻ്റെ ഫാദർ ഇവിടെ ജസ്റ്റ് ബഷീർ എന്ന് കൊടുത്തു. ബന്ധുവിൻ്റെ പേര് റഹീമ എന്ന് കൊടുക്കുന്നു. ബന്ധം, അപ്പോൾ എൻ്റെ ഫാദറും മദറും തമ്മിലുള്ള ബന്ധം, അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യ. ഓക്കെ, വൈഫ്. അതായത് ഫാദറിൻ്റെ ഒരു ബന്ധു വൈഫിന് കൊടുക്കുന്നു. ബന്ധം എന്ത് എന്ത് കൊടുക്കുന്നു? ജസ്റ്റ് വൈഫ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഓക്കെ, പിന്നെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നേരത്തെ പറഞ്ഞ പോലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലെ അതേ രീതിയിൽ അഡ്രസ്സാണ് ഡീറ്റെയിൽസാണ് കൊടുക്കുന്നത്. ഇക്കാര്യം ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുന്നു. ഭാഗം നമ്പർ, ക്രമ നമ്പർ. ഇനി അതേപോലെ തന്നെ ഇനി ഉദാഹരണത്തിന് പേര് മദറാണെങ്കിൽ മദറിൻ്റെ പേര് കൊടുക്കുന്നു. ഞാൻ സ്വാഭാവികമായിട്ടും പേര് മദർ റഹീം എന്ന് കൊടുക്കുന്നു. എപ്പിക് നമ്പർ ആ ലിസ്റ്റിൽ കൊടുക്കുന്നു. ബന്ധുവിൻ്റെ പേര്. ഇനി ഞാൻ അപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ മദറിൻ്റെ ഫാദറിൻ്റെ ആണ് പേര് കൊടുക്കുന്നതെങ്കിൽ ജസ്റ്റ് ഗ്രാൻഡ് ഫാദറിൻ്റെ പേര് കൊടുക്കുന്നു. അവരുടെ തമ്മിലുള്ള ബന്ധം ഫാദർ, ആ രീതിയിൽ റിലേഷൻ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് നിങ്ങളുടെ ബന്ധുവിൻ്റെ പേര്, അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ എല്ലാവരും കൊടുക്കുക, ഫാദർ മദർ തന്നെയാണ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ തന്നെ മദറാണ് മദറിന് കൊടുക്കുന്നു, ബന്ധുവിൻ്റെ പേര് നിങ്ങൾ ഫാദറിൻ്റെ പേര് കൊടുക്കുന്നു. അവർ തമ്മിലുള്ള ബന്ധം ജസ്റ്റ് ഹസ്ബൻഡ് വൈഫ് ആ രീതിയിൽ ഹസ്ബൻഡിൻ്റെ രീതിയിൽ കൊടുക്കുന്നു. ഈ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ഫില്ല് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ പേരുള്ളവർ മൂന്നാമത്തെ കോളവും, രണ്ടാ സോറി രണ്ടായിരത്തി രണ്ടിൽ പേരുള്ളവർ ഈ രണ്ടാമത്തെ കോളം, രണ്ടായിരത്തി രണ്ടിൽ പേരില്ലാത്തവർ ഈ പറയുന്ന മൂന്നാമത്തെ കോളവുമാണ് ഫില്ല് ചെയ്യുന്നത്. ഇത്ര മാത്രമാണ് ഈ ഒരു അപേക്ഷ ഫോം ഫില്ല് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. വേറെ ഒരു സംഭവം നിങ്ങൾ ഇതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കോപ്പി നിങ്ങൾക്ക് നേരത്തെ തന്നിട്ടുണ്ട്. ആ രണ്ട് കോപ്പി നിങ്ങൾ പൂരിപ്പിച്ച് വെക്കുക. അതേപോലെ സൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പരമാവധി വ്യക്തി തന്നെ ഡയറക്റ്റ് സൈൻ ചെയ്യുക. ഇനി സ്ഥലത്തില്ലാത്തവർ മാത്രം അവർക്ക് വേണ്ടിയിട്ട് വീട്ടിലെ മുതിർന്ന വ്യക്തി വ്യക്തിക്ക് വേണ്ടി സൈൻ ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ബി എൽ ഒ നിങ്ങളുടെ വീട്ടിൽ വരും. ആ സമയത്ത് നിങ്ങൾ ഈ ഒരു ഫോം നിങ്ങൾ ജസ്റ്റ് ഒരു ഫോം നിങ്ങളുടെ കൈവശവും രണ്ടാമത്തെ ഫോം നിങ്ങളുടെ ബി എൽ ഒയുടെ കൈവശം നിങ്ങൾ കൊടുക്കുന്നു. ഇത്ര മാത്രമാണ് ഈ ഡാറ്റയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ബി എൽ ഒ ലാസ്റ്റ് ഇവിടെ ബി എൽ ഒയും സൈൻ സൈൻ ചെയ്യും. അതിനുശേഷം ബി എൽ ഒ ഈ പറയുന്ന സ്കാനർ വെച്ച് നിങ്ങളുടെ ഡാറ്റ ഓൾറെഡി ഇതിലിട്ട് അപ്ഡേറ്റ് ചെയ്യും. ഇത്ര മാത്രമാണ് ഈ ഒരു എന്യൂമറേഷൻ ഫോം, അതായത് S I R S I ആറുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. വളരെ കൃത്യമായ രീതിയിൽ സ്വന്തമായിട്ട് തന്നെ ഈ ഒരു അപേക്ഷ ഫില്ല് ചെയ്യുക. ഒരുപാട് പേർക്ക് ഒരുപാട് ആവലാതികളാണുള്ളത്. ഇതെങ്ങനെ തെറ്റിപ്പോകുമോ, അത് ഇനി അഥവാ നിങ്ങൾ എന്തെങ്കിലും ഡാറ്റ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട. ജസ്റ്റ് നിങ്ങൾ അവിടെ വരഞ്ഞിട്ട് നിങ്ങൾ തൊട്ടപ്പുറത്ത് എഴുതിയാൽ മതി. കാരണം നിങ്ങൾ ഡാറ്റ ഇതിൽ വന്നാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ രീതിയിൽ തെറ്റിപ്പോയി ഇനി എൻ്റെ ഈ പറയുന്ന എസ് ഐ ആർ എനിക്ക് എൻ്റെ വോട്ടേഴ്സ് പേരിൽ ലിസ്റ്റ് പേരിൽ അങ്ങനെയൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പൂരിപ്പിക്കുന്ന സമയത്ത് ശ്രദ്ധയോടെ പൂരിപ്പിക്കുക. തെറ്റിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വര വരഞ്ഞിട്ട് നിങ്ങൾ കറക്റ്റ് നിങ്ങൾ തിരുത്തി അപ്പുറത്ത് എഴുതിയാൽ മതി. ഓക്കെ, ഇത്ര മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ പരമാവധി ഈ ഒരു ഡാറ്റ നിങ്ങൾ പരമാവധി ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളും അയച്ചു കൊടുക്കുക. അപ്പോൾ ഓൾറെഡി സമയമുണ്ട്. നാലാം തീയതി മുതൽ ഡിസംബർ നാലാം തീയതി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്ക് പിടിച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു സാവധാനം ഈ ഒരു ആപ്ലിക്കേഷൻ ഓൾറെഡി എല്ലാ വീട്ടിലും എത്തിയിട്ടുണ്ട്. എത്താത്തവർ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. ഉടൻ തന്നെ ഈ പറയുന്ന തൊട്ടടുത്ത ദിവസങ്ങൾ നിങ്ങളുടെ വീട്ടിലും ഈ ബി എൽ ഒ ഫോം കൊണ്ടുതരും. അതുകൊണ്ട് തന്നെ ഇനി പുതിയ ലിസ്റ്റിലുള്ളവരൊക്കെ പുതിയ വോട്ടർമാർക്കൊക്കെ കാരണം ഓൾറെഡി പഴയ വോട്ടർമാരുടെയൊക്കെ ഓൾറെഡി വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പുതുതായിട്ട് ചേർക്കപ്പെട്ടവരുടെയൊക്കെ സ്വാഭാവികമായിട്ട് കുറച്ച് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾക്കും ഈ പറയുന്ന S I R enumeration form നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലഭിക്കുന്ന അവസരത്തിൽ ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ട് നിങ്ങൾ പൂരിപ്പിക്കുക. അപ്പോൾ ആരും ഈ ഒരു വിഷയത്തിൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. തെറ്റുകൂടാതെ ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ സഹകരിക്കുക, ബി എൽ ഒയുമായി സഹകരിക്കുക. അപ്പോൾ ഇത്തരത്തിലെല്ലാ അപ്ഡേറ്റ്സുകളും നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതായിരിക്കും തൽക്കാലം Savad Edachery. Thank you for watching this video.